മനുഷ്യന്റെ ആത്മാവുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകൾ ശാസ്ത്രലോകത്ത് പുരോഗമിക്കുകയാണ്. പുതിയ കണ്ടെത്തലുകൾ അനുസരിച്ച് ആത്മാവ് മരണശേഷം മറ്റൊരാളിലേക്ക് എത്തപ്പെടും അല്ലെങ്കിൽ പുനർജിക്കും എന്നത് ശരിവയ്ക്കുന്ന തരത്തിൽ കണ്ടെത്തലുകൾ എത്തിനിൽക്കുകയാണ്. സാധാരണ രീതിയിൽ ചിന്തിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന കാര്യം, മനുഷ്യന്റെ ഹൃദയമിടിപ്പിനോടൊപ്പം മനുഷ്യ ശരീരത്തിലെ ചലനങ്ങൾ ആരംഭിക്കുന്നു. മനുഷ്യന്റെ മനസ്സ് എന്നത് ഓരോ മനുഷ്യന്റെയും അവനു മാത്രം കാണാൻ കഴിയുന്ന ഒരു സ്ക്രീനാണ്. നമുക്ക് മാത്രം കാണാൻ കഴിയുന്ന ഒരു സ്ക്രീൻ. ആ സ്ക്രീനിൽ വന്നു പോകുന്ന ചിന്തകളും ഓർമ്മകളും ഭാവനകളും സൃഷ്ടികളും പ്രതികരണങ്ങളും ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും തുടങ്ങിയ എല്ലാം ഉള്ള ഒരു സ്ക്രീനാണ് മനസ്സ്. ഇതുതന്നെയാണ് ആണ് ആത്മാവ് എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയുമോ? വളരെ സിമ്പിൾ ആയി ചിന്തിച്ചാൽ ഒരു കമ്പ്യൂട്ടർ എന്നാൽ ഒരു സി പി യുവും മോണിറ്ററും അടങ്ങിയതാണ്. ഒരു സി പി യു കേടായാൽ മറ്റൊരു സി പി യു മോണിറ്ററിൽ ഘടിപ്പിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഒരു ജീവൻ പോയാൽ ആ ജീവൻ മറ്റൊന്നിലേക്ക് മാറ്റപ്പെടുന്നത്. അതായത് ആത്മാവ് ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറുന്നു. ആ ആത്മാവിനെ ഉൾക്കൊള്ളാൻ ഒരു ജീവൻ അല്ലെങ്കിൽ ചലിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒന്ന് വേണം എന്നുള്ളതാണ് സത്യം. ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം ചലിക്കണമെങ്കിൽ അത് വൈദ്യുതി അത്യാവശ്യമാണ്. എന്നാൽ ഒരു ജീവന്റെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഹൃദയത്തിൽ നിന്നാണ്. ഹൃദയത്തിന്റെ ചലനം തുടങ്ങാൻ ആവശ്യമുള്ള ശക്തി എവിടെ നിന്നാണ്? ഈ ഒരു ഊർജ്ജസ്രോതസ്സിനെക്കുറിച്ചാണ് നാം ഇനിയും അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്.